എപ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യണം?
ഷിഫ്റ്റ് ചെയ്തു.
എന്നോട് ചോദിക്കരുതേ കേട്ടാ, ഞാനൊരു യാത്രക്കാരനാണേ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ വയ്യ കേട്ടാ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷിഫ്റ്റ് ചെയ്തോട്ടെന്ന് ചോദിക്കും.
ആ ചോദിച്ചാൽ ഞാൻ മിണ്ടത്തില്ല. ഭക്ഷണത്തിന്റെ കാര്യം എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാം. ഓക്കെ, നമുക്ക് എവിടെ ശ്രദ്ധിക്കണം? നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ആണ് പോകേണ്ടത്.
ആ ആ
ഓക്കെ, വേണ്ട ലെഫ്റ്റ് പോവാം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോളൂ. ലെഫ്റ്റ് പോകുമ്പോൾ ഈ വണ്ടി എങ്ങനെ ചെല്ലണം ആ ജംഗ്ഷനിലേക്ക്?
ബ്രേക്ക് സൈഡ്
നടുക്കൂടെ പോണോ ഇവിടെ കൂടെ പോണോ? ആ, ഇവിടെ എന്തെങ്കിലും തടസ്സമുണ്ടോ? അപ്പോൾ എന്ത് ചെയ്യണം? വേഗത കുറയ്ക്കണം.
കുറച്ച്
നമ്മുടെ വണ്ടി ഈ സൈഡിൽ നിന്ന് അനങ്ങാൻ പാടില്ല. അവർ എൽബോർഡാണ്. ബ്രേക്കിൽ കാല് കൊണ്ടുവന്ന് ആ നിന്നാ. ഇനി എന്ത് ചെയ്യണം മുന്നോട്ട് പോകണമെങ്കിൽ?
ഫസ്റ്റ്
നൈഡ് മുന്നോട്ട് വീണ്ടും നീങ്ങാമല്ലോ. ആ, അവൻ റൈറ്റിൽ പോകാൻ കിടക്കുകയാണ് ആ വണ്ടി. നമുക്ക് പോകേണ്ട ലെഫ്റ്റിലേക്കാണ്. നമ്മുടെ വണ്ടി ഏത് സൈഡ് കീപ്പ് ചെയ്യണം?
ഈ സൈഡ്, ലെഫ്റ്റ് സൈഡ്.
ആ, ലെഫ്റ്റ് സൈഡിലാണോ നമ്മുടെ വണ്ടി?
ആ, ഇച്ചിരി കൂടി.
മോളൊന്ന് നല്ലപോലെ നോക്കിക്കേ. ആ, ഇച്ചിരി കൂടെ തെളിഞ്ഞ് കിടക്കുന്ന കണ്ടാ, അതും കൂടെ എടുക്കണം. കണ്ടാ? വീണ്ടും നിർത്ത്, നിർത്ത്, അതിൻ്റെ അടുത്ത് പോകരുത്. ക്ലച്ച് ചവിട്ടിയില്ല. നിർത്താൻ പ്ലാൻ ഉണ്ടെങ്കിൽ ക്ലച്ച് ആ സ്റ്റാർട്ട് ചെയ്യും. മുന്നോട്ട് നീങ്ങാമല്ലേ? നമ്മുടെ ലെഫ്റ്റ് സൈഡ് തെളിഞ്ഞ് കിടക്കുന്ന അത്രയും കാലം ആ ലെഫ്റ്റ് എടുത്ത് തന്നെ വണ്ടിയെ കൊണ്ടുപോകണം. ഓക്കെ ആണോ? ആ ആ എനിക്കറിയില്ല.
എടുത്തോട്ടെ.
ഇനി എവിടെയൊക്കെ നോക്കണം?
രണ്ട് സൈഡും
ആ നോക്കി തിരിക്കും. തിരിഞ്ഞില്ല. ആ, ആളുകൾ കണ്ടാ? നിർത്തിയാ? കാലെവിടെ ഉണ്ടായിരുന്നു?
ബ്രേക്കിൻ്റെ അവിടെ ഉണ്ടായിരുന്നു.
എൻ്റെ മോടെ കാല് ആക്സിലേറ്ററിലായിരുന്നു ഉണ്ടായിരുന്നത്, ബ്രേക്കിലല്ല. പോവാലോ. ആ പോട്ടെ. ഹോണടിച്ചാ പറക്കും കേട്ടോ ഇവിടുന്ന് ആള്. എണീറ്റ് പൊക്കളെ. അതിനൊരു ഐഡിയ ഉണ്ട്. വണ്ടിയുടെ പുറകിലില്ലേ എഴുതി വെക്കാം, മലയാളത്തിൽ എഴുതണം, ആരും ഹോൺ അടിക്കരുത്, ഞാൻ ടെൻഷനാകും എന്ന് എഴുതി വെച്ചാൽ മതി. വായിക്കുന്നവരെ അടിക്കല്ല ഹോൺ.
എനിക്ക് അങ്ങനത്തെ ജംഗ്ഷനൊക്കെ വരുമ്പം എന്ത് ചെയ്യും?
നമ്മളിപ്പോൾ ഇതേ ജംഗ്ഷനിലേക്കാ പോണത്, ടൗണിലേക്കാ പോകുന്നത് പോരെ?
അതൊക്കെയാണ് പേടി.
നമ്മളിതേ ടൗണിലേക്കാ പോകുന്നത് പോരെ? ഇതുപോലെ വണ്ടി ഓടിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. തിരക്ക് കാണുമ്പോൾ പേടിയുണ്ടോ? ഇല്ല.
ഉണ്ട്.
ഏ പേടിയുണ്ടോ? ഒരു ബസ് ഓവർടേക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മുടെ വേഗത കുറയ്ക്കണം, ശരിയല്ലേ? ബസ്സിനെ അല്ലേ നോക്കിക്കൊണ്ടിരുന്നേ? ആ സൈക്കിളുകാരനെ കണ്ടായിരുന്നാ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ല.
ബസ്സുകാരനെ.
ആ ബസ്സിനെ നോക്കുന്നുള്ളൂ. ഞാനതാ വണ്ടി എടുത്തപ്പോഴേ ഞാൻ എന്തോ പറഞ്ഞേ,
ഈ സൈഡിലാണ്
റൈറ്റ് സൈഡിലോട്ട് പേടിക്കരുത്, ഈ സൈഡിൽ സ്പേസ് ഉണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് തന്നെ കീപ്പ് ചെയ്യണം വണ്ടിയെന്നല്ലേ. മുന്നിലേക്ക് ഒരാൾ വരാൻ റെഡിയായിട്ട് നിൽക്കുന്ന കണ്ടാ ഹോൺ അടിക്കണം. കാലെവിടെ കീപ്പ് ചെയ്യണം?
ബ്രേക്ക്.
ആ മുന്നിൽ തടസ്സങ്ങൾ വരുന്നില്ലേ? അപ്പം നമുക്ക് ഈ ഗിയറിൽ മാച്ച് ചെയ്യാൻ പറ്റുമോ നമ്മുടെ വേഗത? അപ്പം എന്ത് ചെയ്യണം?
കേട്ടോ.
ആ ബ്രേക്കിൽ വേഗത കുറയ്ക്കുകയും വേണം. കുറയ്ക്കുന്നുണ്ടാ? ആ ബ്രേക്ക് വിട്ടു കൊടുക്ക്. ഇനി നീങ്ങണമെങ്കിൽ ക്ലച്ച് താങ്ങണം. ഹാഫ് ക്ലച്ചിലാക്കി. ഇനി വിടരുത് കാല്. ഇനി കാല് പൊങ്ങി എന്ത് പറ്റും? എന്ത് പറ്റും? ക്ലച്ചേന്ന് കാല് പൊങ്ങിയ ഓഫായി പോവും.
ഓഫായി.
ശരിയല്ലേ? നമുക്ക് വേഗത കുറച്ച് ഉരുളേണ്ട ഒരു സാഹചര്യം വന്നാൽ ക്ലച്ച് നമ്മുടെ കയ്യിലുണ്ടാ കാലിലുണ്ടാവണം. ഇല്ലെങ്കിൽ വണ്ടി ഓഫായി പോവും. ഗിയർ ലോ ഗിയറിലായിരിക്കണം. ക്ലച്ച് നമ്മുടെ കാലിൽ ഉണ്ടാവുകയും വേണം വണ്ടിക്കൊരു വേഗത കിട്ടുന്നവരെ. വേഗത കുറയ്ക്കണ്ടേ? കുറയ്ക്ക്. ബസ്സിലിട്ടാണോ നോക്കുന്നത്, സൈഡിലിട്ടാണോ നോക്കുന്നത്?
സൈഡ്.
പോകാനുള്ള സ്പേസ് ഇല്ലേ? ഇനി വലത്തോട്ട് ചെല്ലാവാ?
ഇനിയിപ്പം എടുക്കാലോ.
ആ അവിടെ നമുക്ക് ഒന്നുകൂടെ ചെയ്യാൻ പറ്റുമായിരുന്നു. എന്തുവാ?
ലൈറ്റ്.
കുറച്ചുകൂടെ വേഗത കുറച്ച് അവർക്ക് പോകാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. മാറ്റിക്കോ, എന്നോട് ചോദിക്കരുത്. ഞാൻ വെറും യാത്രക്കാരൻ മാത്രമാണ്, എന്നോട് ചോദിക്കരുത് ഗിയറിനെ പറ്റിയൊന്നും. നമുക്കിനി ഉണ്ടല്ലോ മുന്നിൽ എവിടെയെങ്കിലും ഈ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി നോക്കാം. സ്വന്തമായിട്ട് എവിടെയെങ്കിലും നിർത്താൻ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ ഒന്ന് ഈ വണ്ടി നിർത്തി നോക്ക്. റോഡേന്ന് ഒഴിവാക്കി വേണം നിർത്തി തരാൻ. മുന്നിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ നോക്ക്. എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്ത് ക്വിക്കായിട്ട് വണ്ടി എടുത്ത് ഇടത്തോട്ട് ഒതുക്കി കളയരുത്. നേരത്തെ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് പതിയെ പതിയെ ആ സൈഡിലോട്ട് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. റോഡ് സൈഡൊക്കെ നോക്കി വേഗതയൊക്കെ കുറച്ച് വണ്ടി സൈഡിൽ നേരെയായി നിൽക്കണം. വിറയ്ക്കുന്ന കണ്ടാ? ഓഫായി പോയത് കണ്ടാ? എന്ത് പറ്റിയായിരുന്നു?
ക്ലച്ച് ഫുള്ളാ.
നിർത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ചെയ്തതെല്ലാം കറക്റ്റായിരുന്നു. ഒരു ഒറ്റ മിസ്റ്റേക്കേ പറ്റിയുള്ളൂ. എന്തോ അത്?
ക്ലച്ച് ഫുള്ളാ.
ചവിട്ടിയില്ല, ശരിയല്ലേ? ക്ലച്ച് ചവിട്ടിയില്ല. സ്റ്റാർട്ട് ചെയ്. ആ ഫസ്റ്റ് ഗിയർ ഇട്. നമുക്ക് വണ്ടി നിർത്താനാണ് നമ്മുടെ പ്ലാനെങ്കിൽ വണ്ടിയുടെ വേഗത കുറഞ്ഞു. ഏ വന്ന ഗിയറിൽ നമ്മൾ ബ്രേക്ക് ചെയ്ത് വേഗത കുറച്ചു. വണ്ടി തന്നെ നമ്മളെ അറിയിച്ചു. ഏതാ വിറച്ച് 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 കാണിച്ച് ഇത് ഓഫ് ചെയ്യാൻ ഓഫാകാൻ പോവുകയാണ്, അല്ലെങ്കിൽ നീങ്ങാൻ പറ്റുന്നില്ല എന്ന് കാണിച്ചു, ശരിയല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു?
ക്ലച്ച് ഫുള്ളാ.
മുഴുവനാക്കി കൊടുക്കണമായിരുന്നു. കൊടുക്കാഞ്ഞോണ്ടല്ലേ ഓഫായത്. ഇപ്പൊ മൂന്ന് തവണ ഇതേ മിസ്റ്റേക്ക് തന്നെയല്ലേ പറ്റിയത്. ഏ ഇനി ആവർത്തിക്കാതെ നോക്കണം നമ്മളിത്. പോവാം. ഇവിടുന്ന് മുന്നോട്ട് എടുക്കണമെങ്കില ഇനി ഒരു കാര്യം ഓക്കെയാണ്, പോകാമോ നമുക്ക്? ആ, ഒന്ന് നീങ്ങട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടല്ലോ. ആ, പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്. എന്നിട്ട് ഇവിടുന്ന് റോഡിൽ കയറണം അതോ മുന്നിലോട്ട് ചെന്ന് റോഡിൽ കയറണം?
മുന്നിലോട്ട്
ആ, മുന്നിലോട്ട് ചെല്ലും തോറും പുറകിൽ ആളില്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് വണ്ടി റോഡിലോട്ട് കയറട്ടെ. ഒറ്റയടിക്ക് മുഴുവൻ കയറണ്ട, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കയറിയാൽ മതി. ഇനി നീങ്ങാമല്ലോ. എന്നോട് ചോദിക്കാതെ ഗിയറൊന്ന് ഷിഫ്റ്റ് ചെയ്യും. നമ്മൾ വണ്ടി ഓടിക്കുന്നത് നടുക്കൂടെ ആവരുത്, ഇടത്തൂടെ ആവണം. അപ്പം നമ്മുടെ പുറകിൽ വരുന്നവർക്ക് ഒരു ശല്യം ഇല്ലാതെ അവർ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടിരുന്നോളും. നമ്മൾ സെൻറ്ററിൽ ചെല്ലുമ്പോൾ മാത്രമാണ് ഒരാൾ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നത് പുറകിൽ നിന്ന്. ബസ് ഒരു ഹോൺ അടിക്കുന്ന കേട്ടാ. അപ്പം നമ്മുടെ വേഗത ഒന്ന് കുറയ്ക്ക്, ഒരു സൈഡ് കൊടുക്കുക അവന്. ഒരുപാട് വേണ്ട, അത്രയും മതി. അയാൾക്ക് പോകാൻ ഒരു സ്ഥലം കൊടുത്തു, അയാൾ അയാളുടെ വഴിക്ക് പോയിക്കോളും. അയാൾ സ്ലോ ചെയ്യുമ്പോൾ നമ്മുടെ വേഗത ആ എന്തിനാ അങ്ങോട്ട് എത്തി നോക്കുന്നത്? പിന്നെ പിന്നെ അങ്ങോട്ടല്ലേ നോക്കുന്നത്. അതുകൊണ്ടല്ലേ ഇടത്തൂടെ ഒരാൾ കയറി വന്നത്. വലത്തേക്ക് പോകാതെ നമ്മുടെ വണ്ടിയെ കീപ്പ് ചെയ്യണ്ടേ? നമുക്കിനി മുന്നിൽ എന്തോ കാണുന്നത്? ജംഗ്ഷൻ, തിരക്ക് അല്ലേ? നമ്മൾ ഏത് ഗിയറിലാണ് പോകുന്നത്?
സെക്കൻഡ്
ഈ ഗിയറിൽ തന്നെ നമുക്ക് പോകാൻ പറ്റുമല്ലോ. ഏ
സെക്കൻഡിൽ പോവാം. അവിടെ ഫസ്റ്റ് ആക്കണ്ടേ? ആ ജംഗ്ഷൻ എത്തുമ്പോൾ
ഫസ്റ്റ് ആക്കണം നമ്മൾ. നിലവിൽ നോക്കിക്കേ, നിലവിൽ അവിടെ നോക്കിക്കേ, ആ വണ്ടികളെല്ലാം മൂവ് ആയിക്കൊണ്ടിരിക്കുക, ശരിയല്ലേ? അതിനർത്ഥം നമുക്ക് മൂവ് ചെയ്യാന്നല്ലേ? അപ്പം നമ്മൾ മൂവ് ചെയ്യട്ടെ.
സെക്കൻഡിൽ
നമുക്ക് അവിടെ വേഗത കുറയ്ക്കേണ്ടി വന്നാൽ മാത്രമായി ഗിയർ മാറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. ഉരുളട്ടെ,
അങ്ങോട്ടാ നേരെ പോവാം.
നേരെ തന്നെ, നേരെ തന്നെ. സിഗ്നൽ ഓപ്പൺ അല്ലേ? നീങ്ങട്ടെ. ആ ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുന്ന കണ്ടാ ബസ്, അതിനർത്ഥം വേഗത കുറച്ച് അയാളുടെ പുറകിൽ കീപ്പ് ചെയ്യണം. ഇപ്പോഴും വലത്തോട്ട് തന്നെയാ ശ്രദ്ധിക്കുന്നത്. ഹേ, എന്തിനാ അത്ര ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നല്ലപോലെ വണ്ടി കൈകാര്യം ചെയ്യുന്നത്. ഈ ഇത്തിരി ടെൻഷൻ കൂടെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് സ്മൂത്തായി വണ്ടി. വേഗത കുറച്ചുകൊണ്ടിരിക്കും. കുറച്ചില്ല, കുറച്ചില്ല, നിന്നില്ല, ആ അങ്ങനെ ബ്രേക്ക് വിട്. ക്ലച്ച് സപ്പോർട്ട് ചെയ്ത് തന്നെ വണ്ടിയെ കൊണ്ടുപോകണം, ക്ലച്ച് വിടരുത്. ആ അങ്ങനെ സ്വന്തമായിട്ട് തന്നെയല്ലേ അത് കീപ്പ് ചെയ്തത്. ഇനി അങ്ങനെ ഒരു ടെൻഷൻ എനിക്ക് വന്നത് കണ്ട ഇപ്പൊ നിർത്ത് നിർത്തെന്ന് ഞാൻ പറയേണ്ടി വന്നാ.
ഉം.
ഇതുകൊണ്ടാ ചേട്ടൻ വഴക്ക് പറയുന്നെന്ന് പറഞ്ഞത്. ചേട്ടൻ പേടി തോന്നും, നിങ്ങൾ നിർത്തുവോ ഇല്ലേന്ന് ചേട്ടൻ ഉറപ്പില്ല
എൻ്റെ കയ്യിൽ മാത്രമേ അത് ആ വണ്ടിയിൽ ബ്രേക്ക് ഉള്ളല്ലോ, അപ്പൊ ചീത്ത പറയും.
ഉള്ളൂ. അപ്പൊ ഇവിടെ എൻ്റെ കയ്യിൽ ബ്രേക്ക് ഉണ്ടായിട്ട് ഞാൻ നിർത്ത് നിർത്തുമെന്ന് പറഞ്ഞോ? ഏ ഞാൻ ചവിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിർത്ത് നിർത്തുന്ന പ്രഷർ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് തന്നെ ചേട്ടനും ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ വണ്ടിയിൽ വേറെ കൺട്രോളൊന്നുമില്ല, പുള്ളിക്ക് നിർത്താൻ പറ്റില്ല വണ്ടിയെ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കരുത്, കാരണം പുള്ളിയെ ടെൻഷൻ ആക്കരുത്. അങ്ങനെ കാണുമ്പോഴേ നിങ്ങൾ ഇവിടെ സ്ലോ ചെയ്ത് കാണിച്ചാൽ പുള്ളി മിണ്ടാതിരിക്കും. ഇപ്പൊ മുന്നിൽ നോക്കിയേ, ഒരു ജംഗ്ഷൻ അല്ലേ, തിരക്കല്ലേ അവിടെ? നമ്മുടെ വേഗത ഇവിടുന്നേ കീപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ടെൻഷൻ ഇല്ലാതെ ഈ വണ്ടിയിലിരിക്കും.
അത് സ്ട്രൈറ്റ് ആണോ?
ആ അതെ, സ്ട്രൈറ്റ്. ഉരുണ്ട് പോകാമെങ്കിൽ മാത്രം ഈ വണ്ടിക്ക് വേഗത കൊടുക്ക്. ക്ലച്ച് ഔട്ട് ഏത് ഗിയർ ആക്കണം? ഫസ്റ്റ് ഗിയർ ഇട്. ആ ഹാഫ് ക്ലച്ച് ആക്ക്, ബ്രേക്ക് ഒന്നും വിടരുത്, ഹാഫ് ക്ലച്ച് ആക്ക്. ആ ആക്സിലേറ്റർ കൊടുക്ക്, നീ കൊടുക്ക് ആക്സിലേറ്റർ, ക്ലച്ച് ഒന്നും വിടരുത്. മുന്നിൽ തടസ്സം വന്നില്ലേ, ആക്സിലേറ്റർ ഒഴിവാക്ക്, ക്ലച്ച് വിടരുതേ, ഞാനിവിടെ സപ്പോർട്ട് ചെയ്യുവേ. ഇനി നമുക്ക് നീങ്ങാവാ. എവിടെ നോക്കണം, ഏത് മിറർ നോക്കണം? കാരണം നമ്മൾ എവിടെയാ പോയി നിൽക്കുന്നത്?
സെന്ററിലാണ്.
ആ അങ്ങോട്ട് പോകാൻ പാടുണ്ടോ? നമ്മൾ സെന്ററിൽ പോയത് കൊണ്ടല്ലേ ഇടത്തുകൂടെ ആളുകൾ വന്നത്. ഇപ്പോഴും എവിടെയാ നോക്കുന്നത്? അയാൾ ഹോൺ അടിച്ചോട്ടെ, നമ്മുടെ സൈഡിലോട്ട് നമ്മുടെ വണ്ടിയെ കീപ്പ് ചെയ്യാൻ.
സെക്കൻഡ് ആക്കട്ടെ.
ആക്കി എന്നോട് ചോദിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്വന്തമായിട്ട് ഗിയർ ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിയാൽ ഗിയർ ചേഞ്ച് ചെയ്യണം. വണ്ടിയെ സെന്ററിൽ കൊണ്ടുപോകരുതെന്നാണ് ഞാൻ വന്നപ്പോൾ തൊട്ട് പറഞ്ഞത്. വണ്ടിയെ സെന്ററിലോട്ട് തന്നെയാണ് കൊണ്ടുപോയത്. തിരക്ക് വരുന്ന എല്ലായിടത്തും സെന്ററിലേക്കാണ് കൊണ്ടുപോണത്. അവിടെ പോയാൽ രക്ഷപ്പെടത്തൊന്നുമില്ല. അവിടെ പോയാൽ ഇടിയുടെ ആഘാതം കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ഇടത്തൂടെ ആൾ വരും, എതിരെ വരുന്നവർ വരും, പുറകിൽ നിന്നുള്ള ആളുണ്ടാവും. മുന്നിൽ വീണ്ടും നോക്കിക്കേ, തിരക്കുള്ളൊരു ജംഗ്ഷൻ ആയില്ലേ?
ജംഗ്ഷൻ.
ഇവിടുന്ന് വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്ത് തന്നെ അങ്ങോട്ട് കൊണ്ടുചെല്ല്, കൺട്രോൾ ചെയ്ത് കൊണ്ടുചെല്ല്. നിങ്ങൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഞാൻ ടെൻഷൻ ആകാൻ തുടങ്ങും, ഞാൻ നിങ്ങളുടെ മേത്തോട്ട് പ്രഷർ തരാൻ തുടങ്ങും. രണ്ട് സൈഡും നോക്ക്, നിർത്തരുത്. രണ്ട് വശവും നോക്ക്, നീങ്ങാൻ പറ്റുവാ? ക്ലച്ച് വിട്ട് കളയരുത്, വിട്ട് കളഞ്ഞാൽ ഓഫായി പോകും.
ഓഫായി.
വണ്ടിക്കൊരു വേഗത കിട്ടാതെ അതിനെ മുഴുവൻ വിട്ട് കളയരുത്. ഇനിയും നമ്മുടെ സൈഡിൽ തന്നെ ആവണം വണ്ടി. അങ്ങോട്ട് ചെല്ലും തോറും ഹോണടി കേൾക്കും, അതായത് വലത്തോട്ട് കയറി ചെന്നാൽ. ഒരാൾ നമ്മളെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വേഗത ഒന്ന് കുറച്ച് കൊടുക്കുകയും വേണം.
ആ ഒരു ഷിഫ്റ്റിങ് അവിടെ ആവശ്യം ഉണ്ടായിരുന്നോ? ഏ കാരണം നമുക്ക് ഒരു അമ്പത് മീറ്റർ പോലും തികച്ചോടാൻ പറ്റുന്നില്ല, അത്ര മുന്നിൽ തിരക്കല്ലായിരുന്ന.
വേണ്ടായിരുന്നു. സെക്കൻഡ് ആക്കണം.
സെക്കൻഡിൽ തന്നെയായിരുന്നായിരുന്നു അവിടെ ഓടേണ്ടത്. ഇനി മാറ്റണ്ട, ഇനി ലെഫ്റ്റാ പോകേണ്ടത്. മുന്നിലെ സാഹചര്യം നോക്കിക്കേ, ഏത് ഗിയറിൽ പോകാൻ പറ്റും?
സെക്കൻഡ് ആക്കണം.
ആക്ക് ജംഗ്ഷൻ കൂടെ അവിടെ. ഓക്കെ, അവിടെ നമുക്ക് ഉരുണ്ട് തിരിയാൻ പറ്റുമോ നോക്ക്. ലെഫ്റ്റിലേക്ക്, ലെഫ്റ്റിലേക്ക്, ലെഫ്റ്റ്. ഫസ്റ്റ് ഗിയർ ഇട്, നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ ഇട്. ആ ഹാഫ് ഹാഫ് ക്ലച്ച് ആക്ക്. ആയാ. ഇനി ബ്രേക്ക് വിട്ടിട്ട് ഒരു ഇത്തിരി ആക്സിലേറ്റർ മുന്നിലേക്ക് പോകാനായിട്ട് മതി. ഇനി ആക്സിലേറ്റർ വേണ, വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ആ ഹാഫ് ക്ലച്ച് ആക്ക്. ഹാഫ് ആയാ.
ആ,
ഇനി ബ്രേക്ക് വിട്, ക്ലച്ച് വിടരുത്. എവിടെയാ?
ഇങ്ങോട്ട്.
ആ എങ്ങോട്ടാ മാറി നിന്നത്? സമയമെടുക്ക്, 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 പതിയെ. ഇപ്പോഴും അനാവശ്യമായിട്ട് ടെൻഷൻ കൊണ്ടല്ലേ ചെയ്തത്? ഏ അതിനൊരു മരുന്നുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, എവിടെ ചെന്നാലും നമുക്കറിയാവുന്ന കാര്യങ്ങളെ നമുക്ക് ഈ വണ്ടിയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആണാ? ടെൻഷൻ ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും പറ്റാൻ പോണത്? അറിയാവുന്ന കാര്യം കൊണ്ട് ചെയ്യാൻ പറ്റാതായി പോകും. ഇപ്പം നിങ്ങൾ തന്നെ ഇവിടെ ക്ലച്ച് താങ്ങി വണ്ടി മുന്നിലേക്ക് എടുത്തത്, ഹാഫ് ക്ലച്ച് ആക്കിയത് നിങ്ങൾ തന്നെയാണ്. ഒരിക്കലും ഞാൻ പറഞ്ഞില്ല, വണ്ടിയെ സെന്ററിൽ കൊണ്ടുപോകാൻ നോക്കണം. സെന്ററിൽ കൊണ്ടു ചെല്ലുമ്പോഴാണ് പുറകിൽ നിന്ന് ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, കാരണം അവർക്ക് പോകാൻ പറ്റാതാവുമ്പോൾ. നമുക്ക് റൈറ്റ് തിരിയുമ്പോൾ മാത്രമാണ് വണ്ടി സെന്ററിൽ കൊണ്ടുപോകേണ്ട കാര്യമുള്ളൂ. അല്ലാത്ത എല്ലാ സമയവും നമ്മുടെ വണ്ടി ലെഫ്റ്റിലായിരിക്കണം. ഇപ്പം നോക്കിയാൽ നമ്മൾ ലെഫ്റ്റിലാ സെന്ററിലാ? ആ അതെ, തേർഡ് ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവറേജ് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടാവണം, വണ്ടിക്ക് വേഗത കൊടുത്ത് മുന്നിലേക്ക് പോകാൻ കഴിയണം.
ലെഫ്റ്റ്
നമുക്കിത് ആ പെട്രോൾ പമ്പിലോട്ട് കയറണം. ഏത് ഇൻഡിക്കേറ്റർ ഇടണം?
ഈ സൈഡല്ല, ലെഫ്റ്റ് അല്ല.
ആ ഇട്. ഇനി നമ്മുടെ വണ്ടി എങ്ങനെ അവിടെ ചെല്ലണം?
സ്പീഡ്.
കുറയ്ക്ക്. ഏത് ഗിയറിലോട്ട് നമ്മൾ മാറണം?
ഗൂഗിൾ പേ ഇല്ല അവിടെ?
കാശില്ലേ കയ്യിൽ?
ഇല്ല, കാശില്ല അതിൽ.
എന്നാ വേണ്ട, ഒഴിവാക്കിയാല. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. തേർഡ് ഗിയർ ഇട്. ആ പോട്ടെ, ഇനി പോകാൻ പറ്റുമോ? അയാൾ വരുന്നു കണ്ട, സെന്ററിലോട്ടല്ലേ കൊണ്ടുപോണേ? നമ്മുടെ വണ്ടി എവിടെയാന്ന് നോക്കിയേ. ഫസ്റ്റ് ഗിയർ ഇട്, പോട്ടെ,
ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള ആൾക്കാർക്കില്ല ഈ മൂന്ന് വീലിലെ വാഹനം വലിച്ചുകൊണ്ട് പോകുന്നവർക്ക് കയറ്റമാണെങ്കിലും ഇറക്കമാണെങ്കിലും അയാൾക്ക് ഒരു മുൻഗണന കൊടുക്കണം.
നേരെ
അത് ചവിട്ടുന്നൊരു വണ്ടിയാണ്, മനസ്സിലായോ? ആ.
അടുത്ത ഗിയർ ഇട്. ഇപ്പോഴും നമ്മൾ സെന്ററിലേക്കാണ് വണ്ടിയെ കീപ്പ് ചെയ്തത്, ശരിയല്ലേ? ഒരു തടസ്സം കണ്ടപ്പോൾ നിങ്ങളെ വീണില്ല, മനസ്സിൽ ബസ് കയറിപ്പോയി, അത് കളഞ്ഞേനെ.
വീണില്ല, വീണില്ല.
സെക്കൻഡ് ഗിയർ വീണില്ല.
ആ അറിവില്ലാഞ്ഞിട്ടല്ലല്ലോ.
ടെൻഷൻ.
ആ എന്തിനാ അങ്ങനെ? വീണ്ടും ശ്രദ്ധിക്കുക, നമ്മുടെ സൈഡ് മാത്രം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. നിങ്ങൾ ടെൻഷൻ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വണ്ടിയും കൊണ്ട് നടുക്കോട്ട് പോയി രക്ഷപ്പെടാൻ നോക്കുക. നടുക്കോട്ട് പോകുമ്പോൾ ഇടിയാ കിട്ടുന്നത്, രക്ഷപ്പെടാൻ പറ്റില്ല. ഇനി നമുക്ക് പേടി തോന്നുന്നു, പോകാൻ പറ്റുന്നില്ലെന്ന് വിചാരിച്ചോ, നമ്മുടെ സൈഡിൽ വണ്ടി നിർത്തിക്കോ, അയാൾ അയാളുടെ വഴിക്ക് പോയിക്കോളൂ. ഇനി അങ്ങനെ ചെയ്യരുതേ കേട്ടാ. ടെൻഷൻ തോന്നി നമ്മുടെ സൈഡിൽ നിർത്തിയേക്കണം ഈ വണ്ടിയെ.
മാക്സിമം ടെൻഷൻ ഒഴിവാക്കാൻ നോക്കണം.
ഒഴിവാ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ചെയ്യാൻ അറിയാൻ മേലാത്ത ഒരു കാര്യം ഇതിനകത്തില്ല. ഈ വണ്ടിയിൽ എല്ലാം വൃത്തിയായിട്ട് ചെയ്യാൻ അറിയാം. അനാവശ്യ ടെൻഷൻ കാരണം അത് മറന്നു പോകുന്നത്. ഒരു എൺപത് ശതമാനം ആളുകളുടെയും പ്രശ്നം ഇത് തന്നെയാണ്. എല്ലാം അറിയാം ചെയ്യാം, പക്ഷെ ഉള്ളിൽ പേടി കാരണം ചെയ്യാൻ പറ്റുന്നില്ല. മുന്നിലൊരു ജംഗ്ഷൻ ഉണ്ട്, നമുക്ക് വലത്തേക്കാ പോകേണ്ടത്. ഓക്കെ, ഏ
പാലം കയറി പോണോ? പാലം കയറി കടന്നു പോണം.
ആ അതെ, റൈറ്റിലേക്ക്.
തേർഡ് ഇടുകയും ചെയ്തു.
തേടിട്ടാൽ എന്താ, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വേഗത കുറയ്ക്കുകയും ഗിയർ ഡൗൺ ചെയ്യുകയും എല്ലാം ചെയ്യാൻ അറിയാമല്ലോ.
സെൻറ്റർ കീപ്പ് ചെയ്യണം.
ആ സെന്റർ കീപ്പ് ചെയ്യണം. റോഡ് എവിടെയാന്ന് കണ്ടാ.
അല്ലേ?
ആ പക്ഷെ ഇതിലേ കൂടെ അല്ല തിരിയേണ്ടത്.
അപ്പുറത്തെ ആ കാറ് പോയ വഴിയാണോ?
ആ ആ അതെ, ഇപ്പൊ എവിടെയാ കൊണ്ടുപോകണേന്ന് നോക്കിയേ. എവിടെയാ കൊണ്ടുപോണേ?
മറ്റേ ട്രാക്കിൽ
ആ ക്ലച്ച് ഔട്ട്. ഇനി ഏത് ഗിയർ ആക്കണം?
ഫസ്റ്റ് ആക്കണം.
നാക്ക്. ആ ഇനി മുന്നിലേക്ക് ചെല്ലട്ടെ. നമ്മളിപ്പോ വേറൊരാളുടെ ട്രാക്കിലാണ് കയറി കിടക്കുന്നത്, ശരിയല്ലേ? പോട്ടെ.
ആ കാർ ആ വണ്ടി പോയതല്ലേ?
ആ ആ വണ്ടി പോയ വഴിയിൽ എതിരെയൊക്കെ ആളുണ്ടോന്നൊക്കെ നോക്ക്. ഇപ്പോഴും നോക്കിക്കേ, ഇങ്ങനെയാണോ ക്രോസ് ചെയ്ത് പോകണ്ടേ? ഇവിടെ വന്നിട്ട് വേണം നമുക്ക് ക്രോസ് ചെയ്യാനായിട്ട്. രണ്ട് സൈഡ് നോക്ക്. നമുക്കിനി ലെഫ്റ്റ് സൈഡിൽ കൂടെ പോണോ റൈറ്റ് സൈഡിൽ കൂടെ പോണോ?
ലെഫ്റ്റ്
അപ്പൊ ഈ ലെഫ്റ്റ് മിറർ നോക്ക്. ലെഫ്റ്റ് മിറർ ആരെങ്കിലും ലെഫ്റ്റിലുണ്ടോ എന്ന് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ലെഫ്റ്റിൽ വാ.
നേരെയല്ലേ പോണ്ടേ?
ആ നേരെ മുന്നിലേക്ക് പോകുന്തോറും ഗിയർ മാത്രമല്ല വണ്ടി ലെഫ്റ്റ് സൈഡിൽ കീപ്പ് ചെയ്യാൻ വേണം. ലെഫ്റ്റിൽ തടസ്സമുള്ള സമയത്തല്ലാതെ നിങ്ങൾ ഈ വണ്ടി റൈറ്റിൽ കൊണ്ടുപോകാൻ പാടില്ല. ഓക്കെ, അത് ഉരുണ്ടു പോകാന്ന് ഉറപ്പുള്ള സ്ഥലത്ത് മാത്രമേ ഈ വണ്ടി റൈറ്റ് കൊണ്ടുപോയി ഓവർടേക്ക് ചെയ്ത് പോകാൻ നോക്കാവുള്ളൂ. അല്ലാത്ത സമയത്ത് വണ്ടി നമ്മുടെ സൈഡിൽ തന്നെ കീപ്പ് ചെയ്ത് നിർത്തിക്കോ വേണമെങ്കിൽ. ഓക്കെ, ആ ബസ്സിൽ ശ്രദ്ധിച്ചാ?
ഇല്ല.
ഇല്ല. ആ ഹോൺ അടിച്ചത് വരെ കറക്റ്റാ. ഓക്കെ, നമുക്കിനി ഒരു പെട്രോൾ പമ്പ് വരും ലെഫ്റ്റ് സൈഡിൽ. നമുക്ക് ആ പമ്പിലാണ് കയറേണ്ടത്. അപ്പം നിങ്ങൾക്കറിയില്ല ഈ പമ്പ് എവിടെയാന്ന്, സ്വന്തമായിട്ട് നോക്കി കണ്ടുപിടിക്കുക എവിടെയാന്ന്. ഇത് വേണ്ട, ഈ പമ്പ് വേണ്ട, അടുത്ത പമ്പിൽ കയറിയാൽ മതി. ഓക്കെ, നിയറായിട്ടൊരു അടുത്ത പമ്പുണ്ടാവും. നിങ്ങൾക്കറിയില്ല ആ സ്ഥലം, സ്വന്തമായിട്ട് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് എവിടെ വെച്ച് ഇൻഡിക്കേറ്റർ ഇടണം, എവിടെ വെച്ച് വേഗത കുറയ്ക്കണം, ഇതൊക്കെ സ്വയമേ തീരുമാനിക്കും.
ഇതല്ലേ?
ആ വലത്തോട്ടൊന്ന് നോക്കിക്കേ. ആ അപ്പം വേഗത മുന്നിലൊരു തടസ്സമുള്ളതുകൊണ്ട് ഉരുളാൻ പറ്റുമോ? വേഗത കൺട്രോൾ ചെയ്യ്.
ബ്രേക്ക് ചെയ്യാ.
ആ അങ്ങനെ നിർത്തി കൊടുക്ക്, ക്ലച്ച് ഔട്ട്. കണ്ടാ, ഇത് കുറച്ചുകൂടെ നേരത്തെ ചെയ്തുകൂടായിരുന്നു. പോട്ടെ, ഇപ്പൊ അവൻ കാണിച്ച റോങ് ആ റോങ് സൈഡിലാണ് അവൻ കയറി വന്നത്. അത് നമ്മൾ കണ്ടു. കാലെടുക്കരുത് ക്ലച്ച് തന്നെ, നമ്മുടെ സൈഡ് തന്നെ കീപ്പ് ചെയ്യ്. ഈ പമ്പിലാണ് കയറേണ്ടത്. എങ്ങനെ കയറണം ഈ പമ്പിൽ? ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ തിരിഞ്ഞു തുടങ്ങണം. കണ്ടാ, ആ ടൂ വീലർ ഇരിക്കുന്ന അവിടെയാ പോകേണ്ടത്. ഇനി വേഗതയുടെ ആവശ്യമുണ്ടോ?
വേണ്ട.
കാലെവിടെ ഉണ്ടാവണം?
ബ്രേക്കിൽ, ആക്സിലേറ്റർ, ക്ലച്ച്, ക്ലച്ചിൽ.
മറ്റേ കാലെവിടെ ഉണ്ടാവണം? ആക്സിലേറ്ററില്ല. അവ നിർത്ത ആദ്യമേ ഇവിടെ പോകാൻ പറ്റുമോ? അയാളെ ഇടിച്ച് തെറിപ്പിച്ചേ പോകാൻ പറ്റുള്ളൂ. ക്ലച്ച് ചവിട്ടിയിട്ടുണ്ടോ എൻ്റെ മോള്?
ആ, ഉണ്ട്.
വണ്ടി വിറയ്ക്കുന്നതാ പിന്നെ.
വേണ്ട.
ആ നിർത്തുമ്പോൾ എന്ത് ചെയ്യണമായിരുന്നു?
ക്ലച്ച് ഹാഫ് ഉണ്ട്.
ആ ഇനി നീങ്ങാനായിട്ടാണ് ഇനി നമുക്ക് ഹാഫ് ആവശ്യമുള്ളത്. നിർത്തുന്ന വണ്ടിക്ക് മുഴുവൻ ക്ലച്ച് ചവിട്ടണം. അയാൾ പോകാതെ നമുക്ക് ഇവിടുന്ന് അനങ്ങാൻ പറ്റില്ല. ആ ചേട്ടന് ടെൻഷൻ തോന്നി ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് കേട്ടോ, ഇത്ര നിയറായിട്ട് കൊണ്ട് നിർത്താൻ നോക്കിയാൽ പുള്ളിക്ക് ടെൻഷൻ വരും. പോട്ടെ, പതിയെ മുന്നിലേക്ക് നീങ്ങി കൊടുക്ക്. ബ്രേക്ക് മുഴുവൻ വിടണം.
ഹാഫ്
കാലെവിടെ കീപ്പ് ചെയ്യണം?
ബ്രേക്കിൽ.
ബ്രേക്കിൽ തന്നെ ഉണ്ടാവണം. ആ വീണ്ടും നിർത്ത്. പിന്നെ മുന്നിലേക്ക് പോട്ടെ ഇത്തിരികൂടെ. ബ്രേക്ക് മാത്രം ലൂസ് ചെയ്യ്, ക്ലച്ച് ലൂസ് ചെയ്യരുത്. ഇനി വീണ്ടും നിർത്ത്. ആ ക്ലച്ച് ചവിട്ട്, ന്യൂട്രലാക്ക്. ലൈറ്റ് ഉണ്ടോന്ന്
മൂന്നോട്ടെ.
അല്ല, വേറെ എന്തെങ്കിലും ലൈറ്റ് ഉണ്ടോന്ന് നോക്കിയേ. ആ അത് ഞാനിട്ടതാ, അത് മോള് ചെയ്യേണ്ടതായിരുന്നു. ആ അവിടെയാണോ എത്തി നോക്കണ്ട, മുന്നിലേക്കാണോ നോക്കണ്ടേ? നമ്മുടെ മുന്നിലാ സ്ഥലമുള്ളത്, ശരിയല്ലേ?
ഞാൻ ഗ്ലാസ് ഞാൻ ഗ്ലാസ് നോക്കി.
ഗ്ലാസ്സിൽ നോക്കിക്കോ, പക്ഷെ അങ്ങോട്ട് എത്തി നോക്കരുത്. ഇവിടുന്ന് എങ്ങനെ തിരിയണം? ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. മുന്നിലോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റുമോ?
ഇല്ല, സൈഡ്, ഈ സൈഡ് കീപ്പ് ചെയ്തോ.
ആ ഈ സൈഡ് കീപ്പ് ചെയ്ത് വേണം. റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം, മുന്നിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്കണം. എന്നിട്ട് പതിയെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വേണം ഇറങ്ങാൻ വെളിയിൽ. ഇനി ക്ലച്ച് വിട്ടാൽ വണ്ടി ഓഫായി പോകും. ബ്രേക്കിനെ കീപ്പ് ചെയ്യണം. ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് ബ്രേക്ക് ലൂസ് ചെയ്താൽ വണ്ടി ഉരുളും. ലെഫ്റ്റിലോട്ട് തന്നെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഡയറക്റ്റ് റോഡിൽ കയറുന്നതിനെ പറ്റി ചിന്തിക്കരുത്.
എപ്പോൾ അടുത്ത ഗിയർ ഷിഫ്റ്റ് ചെയ്യണോ അതുപോലെ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്ക്. ഞാൻ നേരത്തെ ഇനിയും ഞാൻ പറയാം, ഞാനൊരു പാസഞ്ചർ ആണെന്ന് വിചാരിച്ചോ ഈ വണ്ടിയിൽ. ഓക്കെ, എനിക്ക് പേടി തോന്നരുത്.
ഉം.
ഈ വണ്ടി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എനിക്ക് പേടി തോന്നരുത്. എനിക്ക് പേടി തോന്നിയാൽ ഞാൻ നിങ്ങളെ പ്രഷർ ചെയ്യും. ഏ വേഗത കുറയ്ക്ക്, നിർത്ത് നിർത്തെന്ന് ഞാൻ പറയേണ്ടി വരരുത്. തടസ്സം കാണുമ്പോൾ അതിനനുസരിച്ച് ഈ വണ്ടിയുടെ വേഗത മാറ്റി ചെയ്യിച്ചുകൊണ്ടിരുന്നോണം. ഒരിക്കലും അതിനോടൊരു പത്ത് മീറ്റർ അടുക്ക ചെല്ലാൻ പാടില്ല ഈ വണ്ടി. ഓക്കെ, അപ്പോഴേ ഞാൻ കൂളായിട്ട് ഇതിനകത്ത് ഇരിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ലാന്ന് എനിക്ക് അറിയാവുന്നത്രയും കാലം ഈ വണ്ടി അടുത്തോട്ട് ചെല്ലുമ്പോൾ എനിക്ക് ടെൻഷൻ വരാൻ തുടങ്ങും. ഓക്കെ, ഞാൻ ഒരിക്കലും ഈ വണ്ടിയിൽ ബ്രേക്ക് ചെയ്യില്ല. അവസാന നിമിഷം ഞാൻ ഈ വണ്ടിയെ നിയന്ത്രിക്കാൻ നോക്കുകയുള്ളൂ, അതുവരെ ഞാൻ ചെയ്യില്ല. പക്ഷെ എനിക്ക് പേടി തോന്നരുത്, നിർത്തെന്ന് ഞാൻ പറയേണ്ടി വരരുത്, അല്ലെങ്കിൽ വേഗത കുറയ്ക്കെന്ന് ഞാൻ പറയേണ്ടി വരരുത്. ഗിയർ ഡൗൺ ചെയ്യുന്ന കാര്യവും മറന്നു പോകരുത്.
ഒരു തോറും ഗിയർ ഡൗൺ.
ഞാൻ ഡൗൺ ചെയ്യാൻ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. സാഹചര്യത്തിനനുസരിച്ച് ഏത് ഗിയറാന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുകയും ചെയ്തോണം. വലത്തുകൂടെ ഒരു കാഴ്ചയില്ല, വലത്തോട്ടെത്തി നോക്കാൻ പോകരുത്. എന്ത് തിരക്ക് വന്നാലും ഇടത്തെ സൈഡിൽ സ്ഥലം ഉണ്ടെങ്കിൽ ആ സൈഡിൽ വണ്ടിയെ കീപ്പ് ചെയ്തോണം. ഇടത്ത് സ്ഥലമില്ല, മുന്നോട്ട് പോകേണ്ടി വന്നാൽ മാത്രമാണ് വലത്ത് നോക്കി ഫ്രീ ആകുമ്പോൾ വണ്ടി കൊണ്ട് പോകാവുള്ളൂ. നമുക്കിനി ഒന്ന് നിർത്തി നോക്കാം ഈ വണ്ടി. എവിടെയെങ്കിലും മുന്നിലൊരു